പിന്നെ ഇതാണ് ചേസർ. ചേസർ എന്ന് പറയുന്നത് നമ്മളിപ്പം ഗണ്ണ് ഉപയോഗിക്കേണ്ട, പക്ഷേ നമുക്ക് ആരെങ്കിലും ഒന്ന് സബ്ഡ്യൂ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പം അറ്റാക്ക് ചെയ്യാൻ ഒരാൾ വരുവാണ്, അപ്പം നമ്മൾ ചേസറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാട്രിഡ്ജാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ
അപ്പോൾ അത് എങ്ങനത്തെ സിറ്റുവേഷനിൽ ഇത് ഉപയോഗിക്കുന്നത്?
നമ്മളിപ്പം ഒരാൾ നമ്മളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക, അല്ലെ പോലീസ് നമ്മളിപ്പം ഒരാളെ ഹാൻഡ് കഫ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അപ്പം അയാൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുക, ഫിസിക്കൽ ഫൈറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നമ്മൾ ചേസ് ചെയ്താൽ ഒരു 5 സെക്കൻഡ്സിലേക്ക് അവർക്ക് ഷോക്കായിട്ട് അവർക്ക് അനങ്ങാൻ പറ്റില്ല.
ഓ.
അവർ പെയിൻഫുള്ളിലുപരി നമ്മുടെ ന്യൂറോമസ്കുലർ ആക്ടിവിറ്റീസിനെ സ്റ്റോപ്പ് ചെയ്യും.
പെയിൻഫുൾ ആണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഷോക്കാണ്, രണ്ട് പ്രോങ്സ് ആണ്. ഇപ്പോൾ വെടിവെക്കുന്ന സമയത്ത് രണ്ട് പ്രോങ്സ് നമ്മുടെ ദേഹത്ത് കൊണ്ട് കഴിയുമ്പോൾ ഇലക്ട്രിക് ഷോക്ക് ഇവിടുന്ന് ഷോക്കാണ്, അല്ല അത് ഷോക്കാണ്.
ആ ഓക്കെ, ഷോക്കാണ് ഇതല്ലേ? ഞാൻ വിചാരിച്ചു പവർ കൊണ്ടാണ്
അപ്പോൾ അത് ട്രിന്ന് ഷോക്ക് അടിക്കുമ്പോൾ ആൾക്കാർ കറണ്ട് അടിക്കുന്ന പോലെ തന്നെ സ്റ്റോപ്പായി നിൽക്കും.
ആ മനസ്സിലായി. ആ ചില സിനിമയിലൊക്കെ
ആ സമയം നമ്മൾ പെട്ടെന്ന് ഹാൻഡ് കഫ് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. സോ അപ്പം നമുക്ക് അങ്ങനെ ഇത് ചെയ്യാം.
ഉം.
അല്ലെങ്കിൽ ഇത് വെച്ച് നമുക്ക് സ്റ്റൺ ഗൺ ചെയ്യാം.
ആ.
എന്ന് വെച്ചാൽ കിടക്കുന്ന ആളെ നമുക്ക് വെച്ച് ഇത് ചെയ്യാം, അപ്പോൾ കറണ്ട് അടിപ്പിക്കാം അങ്ങനെ.